ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഓണൊക്കെ കഴിഞ്ഞ് എല്ലാവരും അടിപൊളിയായില്ലേ? അപ്പൊ ഞാൻ ഓണം കഴിഞ്ഞിട്ട് എടുക്കുന്ന ആദ്യത്തെ വീഡിയോ ആണ്. മുന്നത്തെ വീഡിയോകളൊക്കെ ഓണത്തിന്റെ ഇടയിലും ഓണത്തിനൊക്കെ എടുത്തിട്ടുള്ള വീഡിയോസ് ആയിട്ട് നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്നത് ഞാനിങ്ങനെ മാറ്റി വെച്ചിരുന്നൊരു വീഡിയോ കേട്ടോ. നമ്മുടെ ഒരു ഫോളോവർ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്കൊരു ഫേസ് പാക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ ഓണത്തിന്റെ ഇടയിൽ എനിക്ക് ടൈം കിട്ടിയപ്പോൾ ഒരു തവണ അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നമ്മൾ ഇതിന്റെ ഒരു വേറെ വേർഷനൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു രീതിയിൽ ചെയ്തപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം അത്ര നല്ലതായിരുന്നു. നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കുകളിൽ ഒന്നായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് അത്രയ്ക്ക് നന്നായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ആ പറഞ്ഞു തന്ന കുട്ടിക്ക് thank you so much. ആ കുട്ടി അത്ര എക്സൈറ്റഡ് ആയിട്ടാണ് നമുക്ക് പറഞ്ഞു തന്നത്. 2 ദിവസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉണ്ട്. ആ കുട്ടിക്ക് ഇത്ര നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള വേറൊരു പാക്ക് ഇല്ല എന്നൊക്കെയാണ് നമ്മുടെ ആ ഒരു കമന്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇന്ന് ഞാൻ ആക്ച്വലി നമുക്ക് ഒരാൾ പറയുമ്പോൾ നമുക്കൊരു പാക്ക് ഓടി വന്നിട്ട് ഒരാൾ പറഞ്ഞു എന്നുണ്ട് നമുക്ക് ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല. നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം, ഓക്കെ ആണെങ്കിലാണ് ഞാൻ ചെയ്യാറ്. പിന്നെ നമുക്കിങ്ങനെ ഫ്ലോപ്പോ അല്ലെങ്കിൽ സക്സസ് എന്നൊക്കെ പറഞ്ഞ് ചെയ്യാം. പക്ഷെ ഞാൻ അങ്ങനെ വേണ്ട, നമുക്കൊരാൾ ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് നമുക്കൊരു എല്ലാവർക്കും ഒരു ഹെൽപ്പ് മാതിരി പറഞ്ഞു തരുമ്പോൾ നമ്മൾ ആദ്യം ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ അതാണ് നമ്മളിന്ന് കാണാൻ പോണത്. ആക്ച്വലി എനിക്ക് അടിപൊളിയായിട്ട് തോന്നി കേട്ടോ ഈ പാക്ക്. അപ്പൊ എന്തായാലും നമുക്ക് പാക്ക് പ്രിപ്പയർ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ഫേസ് പാക്ക് ഇട്ട് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് യൂസ് തന്നെ നമുക്ക് കിടിലനാണ്. കിടിലൻ മീൻസ് ഞാൻ എപ്പോഴും പറയുന്ന പോലെയല്ല, നല്ല റിസൾട്ട് ഉണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഈ വീഡിയോ ആ കുട്ടി കാണുന്നുണ്ടെങ്കിൽ കാണുന്നു വിചാരിക്കണു. താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ നിങ്ങളുടെ എക്സ്പീരിയൻസ്. അപ്പൊ മറ്റുള്ളവർക്കും കൂടി അത് ഉപകാരമായിരിക്കും. ഫേസ് പാക്ക് ഒക്കെ നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഫേസ് പാക്ക് നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ,
അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് പച്ചരിയും വേണം, ഫ്ലാക്സ് സീഡും വേണം കേട്ടോ. രണ്ടും നമുക്ക് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനേക്കാൾ കൂടുതൽ നമുക്കിത് കുതിർത്തി വെക്കാം. അപ്പോൾ ആ കുട്ടി കമൻറ്റിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം കേട്ടോ. അതായത് റോഷിനി ചേച്ചി ഒരു കിഡ് ഫേസ് പാക്ക് പറഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്യണം, അത്രയ്ക്ക് റിസൾട്ടാണ്. 2 ഡേ കൊണ്ട് റിസൾട്ട് കിട്ടും. അര കപ്പ് പച്ചരി കുതിർത്തത്, 4 സ്പൂൺ ഫ്ലാക്സ് സീഡ് കുതിർത്തത് അരമണിക്കൂർ വെച്ചിട്ട് രണ്ടും കൂടി നന്നായിട്ട് പേസ്റ്റാക്കി അരയ്ക്കാൻ. അപ്പോൾ ഞാൻ ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ട് പച്ചരിയും ഫ്ലാക്സ് സീഡും. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ പച്ചരി കുറച്ചൊന്ന് കുതിർന്ന് ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിരിക്കുന്നുണ്ടാവും. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു വഴുവഴുപ്പ് മാതിരിയില്ലേ, കൊഴുത്തിട്ടുള്ള വെള്ളമായിട്ട് അതും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് രണ്ടും കൂടി മിക്സിയിൽ അരച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. 5 ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇത് കുറച്ച് ഫേസിലിട്ടിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുക. കളയുമ്പോൾ ഉരച്ച് കഴുകാൻ പാടില്ല, മെല്ലെ കഴുകണം. എൻ്റെ അമ്മ കിടു റിസൾട്ടാണ്, ഇതുവരെ ഇത്ര റിസൾട്ടുള്ള ഫേസ് പാക്ക് എനിക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരിക്കും ട്രൈ ചെയ്യൂ, ഞെട്ടി പോകുന്നു കേട്ടോ.
അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ട്, അപ്പോൾ വേറെ വെള്ളമൊന്നും വേണ്ട, ഇതിൽ ഓൾറെഡി നമ്മൾ വെള്ളം നമ്മൾ കഴുകി വെടുപ്പാക്കിയാലാണല്ലോ വെള്ളം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളടക്കനെ തന്നെ നമുക്കിതാക്കാം. അപ്പോൾ ഈ പാലും തൈരും മോരൊന്നും പറ്റാത്തവർക്കും ഇത് അടിപൊളിയാട്ടോ. അപ്പോൾ ഇതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും അമേസിങ് തന്നെയാണ്. നല്ല ഗ്ലോ ഉണ്ടാവും ഫേസിൽ, നല്ല ബ്രൈറ്റനിങ് ഉണ്ടാവും. ഞാൻ 2 ദിവസം, അതായത് എൻ്റെ ഡേ 2 ആണ്. അപ്പോൾ നല്ല റിസൾട്ട് ആവും കേട്ടോ. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം ട്രൈ ചെയ്തു, പിന്നെ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ട്രൈ ചെയ്യണം കേട്ടോ. നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കമൻറ്റ് കൂടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതേ മിക്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 5 ദിവസത്തേക്ക് തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു ആഴ്ചയിലൊരു കുറച്ച് ഒരു ഗ്യാപ്പ് വിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു 5 ഡേയ്സോ ഒക്കെ നമുക്ക് അടുപ്പിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഫേസ് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ഫേസിൽ നല്ല സിമ്പിളായിട്ട് ഇരിക്കും കേട്ടോ. നമുക്കിങ്ങനെ ഫ്ലാക്സ് സീഡൊക്കെ ആ ഒരു കൺസിസ്റ്റൻസി അല്ലേ നമ്മൾ അരച്ച് പേസ്റ്റ് ആക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഫ്ലാക്സ് സീഡും ചോറും വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഫ്ലാക്സ് സീഡ് കുതിർത്തേലേക്ക് നമ്മുടെ റൈസ് പൗഡർ ഇട്ടിട്ട് മിക്സ് ചെയ്ത് അരച്ച് നമുക്ക് ഫേസിലിടാം. അതൊക്കെ നല്ല കിടിലൻ പാക്കുകളാണ്. പച്ചരിയുടെ ഒരു ഗുണം എന്താണെന്നറിയോ, നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആക്കാനായിട്ട് പെട്ടെന്ന് നമുക്ക് ബ്രൈറ്റനിങ് ഫീൽ ചെയ്യും. പച്ചരിയുടെ ഫേഷ്യൽ നമുക്ക് അടിപൊളിയാണ്. പച്ചരിയുടെ ഫേസ് പാക്ക് നമുക്ക് അടിപൊളിയാണ്. അപ്പോൾ ഈ പച്ചരി നല്ല റിസൾട്ട് ഉള്ളതാട്ടോ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയതാ.
എന്ന് പറഞ്ഞാലേ നമുക്ക് നാച്ചുറൽ ആയിട്ടൊരു ഗ്ലോ കൊണ്ടുവരാനായിട്ട് ഈ ഒരു നമ്മുടെ ഫ്ലാക്സ് സീഡിൻ്റെ പാക്കിന് ഹെൽപ്പ് ചെയ്യും. പിന്നെ എനിക്ക് വലിയൊരു റിസൾട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അത് എൻ്റെ ഒരു 3 മാസത്തെ എൻ്റെ ഒരു അധ്വാനം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് പറഞ്ഞുതരാം. ഞാനൊരു വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഭയങ്കരമായിട്ട് നമ്മളെ ഞെട്ടിച്ച് പോയിട്ടുള്ളൊരു കാര്യമാണ്. അത് ഞാൻ പറയാം കേട്ടോ എന്താണെന്നുള്ളത്. ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ അത് ചെയ്തിട്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മൾ ഉണങ്ങി ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം തിക്കായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ കൈ കൊണ്ട് പതുക്കനെ വെള്ളമൊക്കെ വെച്ച് നനച്ചൊന്ന് കുതിർത്തിയിട്ട് പതുക്കനെ, അപ്പോൾ പെട്ടെന്ന് കഴുകിയെടുക്കരുത്, പതുക്കെ ഇങ്ങനെ ഉരച്ചൊരച്ചെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. ആ കുട്ടി പറഞ്ഞത് ശരി തന്നെയാണ്. നല്ല വ്യത്യാസം തോന്നിക്കുന്നുണ്ട്. ഫേസ് നല്ല നാച്ചുറലി ഗ്ലോ ഉണ്ട്. പിന്നെ അതുപോലെ ഇപ്പം ഞാൻ അടുപ്പിച്ച് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു രണ്ടാമത്തെ തവണ ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ആ ഒരു ഫേസ് പാക്ക് വെച്ചിട്ട് ഞാൻ അടുപ്പിച്ച് യൂസ് ചെയ്തപ്പോൾ തന്നെ നല്ല ഡിഫറൻസ് ഉണ്ട്, നല്ല ഗ്ലോ ഉണ്ട് ഫേസിന്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ എൻ്റെ ഫേസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ സ്ലിം ആയതുകൊണ്ട് ഫേസ് സ്ലിം ആയിരിക്കണത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. എപ്പോഴും തടി വെക്കുമ്പോൾ ഫേസ് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ഫേസാണ് കേട്ടോ. അതായത് ഇങ്ങനെ ചബ്ബിയായിരിക്കുന്നത് അത്ര ഇഷ്ടമല്ല, എപ്പോഴും സ്ലിം ആയിരിക്കണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം അതുപോലെ തന്നെ സാധിക്കണം കേട്ടോ. അത് വെറുതെ അല്ല, നമ്മളിങ്ങനെ അതിന് വേണ്ടി പ്രയത്നിച്ചിട്ടാണ്. എൻ്റെ ഒന്നും അങ്ങനെ വെറുതെ ഇരുന്നൊന്നും, അതായത് വീട്ടിലത്തെ പണിയെടുത്തോണ്ട് മാത്രം അല്ലെങ്കിൽ അങ്ങനെ ആവില്ല. നമ്മളതിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ തന്നെയാണ് മാറ്റം വരുള്ളൂ. എന്താണെന്നറിയില്ല, ചിലർക്കൊരു ഭാഗ്യമുണ്ട്. അതായത് വണ്ണം ഇപ്പോൾ ഡെലിവറിക്കൊക്കെ വെച്ചാലും തന്നെ വണ്ണം കുറഞ്ഞ് ഭയങ്കര എല്ലുന്ന പോലെ ആവും. അതൊക്കെ ഒരു ഭാഗ്യം കേട്ടോ. പിന്നെ വണ്ണം കുറഞ്ഞിരിക്കുന്ന ആരും വണ്ണം വെക്കാൻ വേണ്ടി ഒന്നും ചെയ്യണ്ട. കാരണം എന്താ വെച്ചാൽ ഞാനൊക്കെ നൂല് മാതിരി 40 കിലോനായിട്ട് കല്യാണം കഴിഞ്ഞതാണ്. ഇപ്പം ഇരിക്കണ കണ്ടില്ലേ തടി വെക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ ആരും ഒന്നും ചെയ്യണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വണ്ണം വെക്കാനായിട്ട് നിങ്ങൾ വണ്ണം ആ സമയമാകുമ്പോൾ വെച്ചോളും. പിന്നെ നിങ്ങളത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പാടുപെടും മക്കളെ ചിലരിട്ടാ. അപ്പോൾ എന്തായാലും നമ്മുടെ
ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ടില്ലേ, നല്ല ഗ്ലോ ഉണ്ട് ഫേസിന്, നാച്ചുറലി ഗ്ലോ വരും, നന്നായിട്ട് ബ്രൈറ്റ് ആവും. അപ്പോൾ നിങ്ങൾക്കൊരു ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇത് കിടിലനായിട്ട് വർക്കാവും കേട്ടോ.
ഫേസ് നല്ലൊരു നാച്ചുറൽ ഗ്ലോ തോന്നിക്കും, നന്നായിട്ട് ബ്രൈറ്റൻ ആവുകയും ചെയ്യും. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് 2-3 ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടുക. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ചെയ്യും തോറും നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കും, നല്ല ഗ്ലോയിങ് ആക്കും, നല്ലോണം സ്മൂത്ത് ആക്കുകയും ചെയ്യും. കാരണം ഫ്ലാക്സ് സീഡിൻ്റെ ആ ഒരു മിക്സൊക്കെ നല്ലോണം നമ്മുടെ സ്കിന്നിനെ സ്മൂത്ത് ആവും, സ്മൂത്ത് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ നന്നായിട്ട് ബ്രൈറ്റനിങ് കൂടി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊരു കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കി നിർത്താൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് ഒക്കെ നോക്കുന്നവർക്ക് ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരു പാക്ക് നമുക്ക് സജസ്റ്റ് ചെയ്ത ആ കുട്ടിക്ക് ഒരുപാട് thank you so much. അതുപോലെ തന്നെ ഇത് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ പറയുക, ഞാൻ ചെയ്തിട്ടുള്ളത് റൈസ് വേവിച്ച് ചോറ് വെച്ചിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്കിത് ചോറ് അരച്ചിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇത് കുറച്ചും കൂടി ഇഫക്റ്റീവായിട്ട് തോന്നി പച്ചരി വെച്ച് ചെയ്യുമ്പോൾ കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് അതിന് കുറച്ചും കൂടി ബെനിഫിറ്റ് കൂടുതലായിട്ട് തോന്നിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ thank you so much നമുക്ക് ഇത്ര നല്ല റിസൾട്ട് തന്നേന്, പറഞ്ഞു തന്നേന്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ട്രൈ ചെയ്തിട്ട് പറയാൻ മറക്കരുത്. 2-3 ദിവസം ചെയ്യണം, എന്നാലാണ് നമുക്ക് അതിൻ്റെ ഒരു പെർമനന്റ് റിസൾട്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അത് ആ കുട്ടി കമന്റിലും കൂടി പറയുന്നുണ്ട് 2 ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് ശരിക്കും നല്ല റിസൾട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ എനിക്കും അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഓൾറെഡി ഇത് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇങ്ങനത്തെ നല്ല ടിപ്സൊക്കെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കത് മറ്റുള്ളവർക്കും കൂടി എല്ലാവരും കാണുകയും ചെയ്യുമല്ലോ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ. Okay, bye, take you, bye, take care, bye, take care, love you all.